ആനുകാലികമായിട്ടുള്ള ഒരു ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്. അതായത് നിലമ്പൂർ ബൈ ഇലക്ഷൻ, CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അടവ് നയങ്ങളിൽ വരുന്ന മാറ്റം ഇപ്പോൾ PV അൻവറിൽ അത് എത്തി നിൽക്കുന്നു. ഈ പാർട്ടി കാലാകാലങ്ങളിൽ ഓരോരുത്തരെ ഇങ്ങനെ കൂടെ കൂട്ടുകയും അവരെല്ലാവരും അവസാനം ഈ പാർട്ടിയെ കുറ്റം പറയുകയോ അല്ലെങ്കിൽ കാറി തുപ്പിയിട്ട് പോവുകയോ ചെയ്യും. എന്നിട്ടും ഇവരെന്താ പഠിക്കാത്തത്?
CPM സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു 10 വർഷത്തെ ഈ ഭരണത്തിൻ്റെ തണലിലുള്ള അഹങ്കാരം അവരെ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട ഒരു ചിത്തഭ്രമ രോഗിയുടെ അവസ്ഥയിലാണ് CPM ഇപ്പോൾ കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം CPM എന്ന് പറയുന്ന പാർട്ടി അവരുടെ ശക്തി എന്താണെന്ന് അവർ കൃത്യമായിട്ട് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ള സാമൂഹ്യ നിരീക്ഷകർക്ക് പറയാനുള്ള സംഗതി. ലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ പാർട്ടിയെ മാറോടണച്ചിട്ട് ഇവരെന്ത് അഴിമതി ചെയ്യട്ടെ, ഇവർ ചെയ്യുന്നത് മുഴുവൻ ഒന്നാം നിര നേതാക്കന്മാരും രണ്ടാം നിര നേതാക്കന്മാരും ചെയ്യുന്നത് മുഴുവൻ അഴിമതിയാണ്, സ്വജനപക്ഷപാതമാണ്. അതറിഞ്ഞിട്ടും ഈ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങൾ നെഞ്ചോട് ചേർത്തിട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ട് കൊണ്ടു നടക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുള്ളൊരു പാർട്ടി എന്തിനെ ഈ PV അൻവറിനെ പോലെ, നമ്മളതിൻ്റെ കുറച്ച് പിന്നാക്കം പോയ ആന്റണി രാജു, ബാലകൃഷ്ണപിള്ള, ഇപ്പോഴത്തെ മന്ത്രി ഗണേശൻ, അതുമാതിരി തന്നെ ഈ PV Sreenijan, ഈ PV Anwar. ഇപ്പോൾ അച്യുതാനന്ദൻ ഒരു സമയത്ത് അങ്ങേയറ്റം അവഹേളിച്ച് സംസാരിച്ചിട്ടുള്ള വ്യക്തിയെ TK Hamza DCC president സ്ഥാനം വിട്ടിട്ട് ഞങ്ങളെപ്പോലുള്ളവരെ അത്രയധികം കഠിനാധ്വാനം ചെയ്ത് പടുത്തുയർത്തി ഈ പാർട്ടിയിലേക്ക് നുഴഞ്ഞു കയറി കയറാവുന്ന എല്ലാ സ്ഥാനമാനങ്ങളും നേടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് TK Hamza. പക്ഷേ TK ഹംസയൊക്കെ പിന്നീട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടിയായിട്ട് ഉറച്ചു നിന്ന കാരണം കൊണ്ട് നമുക്കതിനെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ കാലാകാലങ്ങളിൽ അധികാരം നേടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സരിൻ, ഇപ്പോൾ അവരെ ഇപ്പോൾ അൻവർ UDF-ലേക്ക് പോകുന്നതിനെ പറ്റിയിട്ട് അങ്ങേയറ്റം തലനാരിഴ കീറി വിമർശിക്കുന്നവരെ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സരിൻ എന്ന് പറയുന്ന വ്യക്തി തികച്ചും ഒരു അലവലാതി വിഭാഗത്തിൽപ്പെടുത്തിയിട്ടുള്ളൊരു ഒരാളായിരുന്നു.
ഇപ്പൊ സരിൻ,
കാരണം കച്ചിട്ടിറക്കും വയ്യ മധുരിച്ചിട്ട് തുപ്പും വയ്യ എന്നുള്ളൊരു അവസ്ഥയിലുള്ള കാരണം ജനപ്രിയ നേതാവായിരുന്നേയില്ല ഈ സരിൻ എന്ന് പറയുന്നത്.
കോൺഗ്രസിനെ സഹിക്കാൻ പറ്റത്തില്ല. ഇല്ല ഇല്ല ഇല്ല.
അദ്ദേഹത്തിന് ഒരു സ്വാധീനവും ജനങ്ങൾക്കെതിരെ ആ ഒരു ചണ്ടിയെ പോലും എടുത്ത് മടിയിൽ വെക്കാൻ ഈ ഇവർ കാണിച്ചിരിക്കുന്ന, ഞാൻ ഉറപ്പ് പറയുന്നു അയ്യപ്പദാസ്, എനിക്ക് എൻ്റെ ആയുസിനെ അധികം ഇനി കാലമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
പക്ഷേ അയ്യപ്പദാസിനൊക്കെ ഇയാളൊക്കെ ഒരു 4-5 കൊല്ലം കഴിഞ്ഞാൽ ഇപ്പം ഈ ഭരണത്തിലൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഈ സരിനൊക്കെ തിരിച്ച് കോൺഗ്രസിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഒരു സംശയമില്ല.
ഇതിപ്പോൾ സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് എന്തോ ഒരു സ്ഥാനം അവർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് 80,000 രൂപ പ്രതിമാസം വരുമാനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അത്തരത്തിലുള്ള നമ്മൾ പറയില്ലേ നമ്മുടെ നികുതി വരും, നികുതി പണം ഇവർക്ക് കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള ആളുകളെ പാർട്ടിയിലേക്ക് സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന ആ ക്രൂരതയോടാണ് നമുക്ക് ഇപ്പം ഇതിൽ ഏറ്റവും ഒരു ഉദാഹരണം എടുക്കാനുള്ളത്, അലവലാദികളെ ഈ പാർട്ടിയിലേക്ക് ചേർത്ത് പിടിക്കുന്ന CPM-ന്റെ അടവ് നയം എന്ന് പറയുന്ന അവഹേളന നയത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ KV തോമസിനെ കാക്രച്ച് തുപ്പിയതാണ് നക്കിയെടുത്തിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക.
അതെ,
ഫ്രഞ്ച് ചാരൻ, അതുപോലെ തന്നെ തിരുത തോമ, എന്തൊക്കെ അവഹേളനാപരമായിട്ട് ഈ KV തോമസിനെ വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഒരു സുപ്രഭാതത്തിലെ പിണറായി വിജയനെ പറ്റിയിട്ടൊരു പുകഴ്ത്തിയ പുകഴ്ത്തുപാട്ടോ അല്ലെങ്കിൽ പുകഴ്ത്താൻ തയ്യാറാവുകയോ ചെയ്തപ്പോൾ KV Thomas കറ കളഞ്ഞ ഒരു വ്യക്തിയാക്കിയിട്ട് ഇവരിങ്ങോട്ട് എടുത്തു. അത് അവർക്ക് മാത്രം, ആർക്ക് ആ നേതൃനിരയിലുള്ളവർക്കല്ലാണ്ട് CPM അണികൾക്ക് തീരെ ദഹിച്ചിട്ടുള്ളൊരു സംഗതിയല്ല KV തോമസിനെ പോലുള്ളൊരു, നമ്മൾ പറയില്ലേ, അങ്ങേയറ്റം ഒരു പൊളിറ്റിക്കൽ ഫ്രോഡാണ് അദ്ദേഹം. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്നുകൊണ്ട് നേടാവുന്നതെല്ലാം നേടിയിട്ടുള്ളൊരു വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KV തോമസാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് തനിക്ക് കിട്ടിയതൊന്നും പോരാ, അധികാരം എൻ്റെ ലഹരിയാണ് എന്ന നിലയ്ക്ക് അദ്ദേഹം CPM Pinarayi വിജയനെ അങ്ങോട്ട് പുകഴ്ത്തി ഉയർത്തി വെച്ചപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറായി. അയ്യപ്പദാസ്, ഞാനിവിടെ എളമക്കരയിലാണ് താമസിച്ചിരുന്നത്. ഈ എളമക്കരയിൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ PV Sreenijan എന്ന് പറയുന്ന മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ മരുമകൻ ഒരു മണിമാളിക, KG ബാലകൃഷ്ണൻ്റെ മരുമകൻ അങ്ങേയറ്റം ഒരു മണിമാളിക തന്നെയാണ് അവിടെ തീർത്തുകൊണ്ടിരുന്നത്.
KG ബാലകൃഷ്ണന്റെ മരുമകൻ.
അന്ന് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഈ DYFIക്കാർ പന്തംകുളത്തി പ്രകടനം നടത്തിയിരുന്നതാണ് അവിടേക്ക് PV ശ്രീനിജൻ്റെ ഈ വീട്ടിലേക്ക്. ഇത് അനധികൃത സ്വത്ത് സമ്പാദനത്തിലൂടെ PV ശ്രീനിജനും അമ്മാനച്ചനും കൂടിയിട്ട് പണിയുന്ന വീടാണ്, ഇതിൻ്റെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ എനിക്കും ഒന്ന് ഭയങ്കര ആവേശമായിരുന്നു. കാരണം ഈ PV ശ്രീനിജനെ കുറിച്ചിട്ട് ഒരു കാലത്തും എനിക്ക് ഒരു അഭിപ്രായമുള്ള വ്യക്തിയല്ല.
നല്ല അഭിപ്രായമില്ല,
അല്ല, എന്തിന് നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനകരമായൊരു നേട്ടമാണ് ഒരു മലയാളി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആവുക പറഞ്ഞാൽ. ഇനിയുള്ള അങ്ങോട്ടുള്ള കാലം കൊണ്ടും കുറേ കാലം കഴിഞ്ഞു കഴിഞ്ഞാലല്ലാണ്ട് നമുക്കത് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഒരുപാട് കാലത്തിന് ശേഷമാണ് അത്തരത്തിൽ. പക്ഷേ അദ്ദേഹമായിരുന്ന കാലഘട്ടത്തിന് ശേഷം നമ്മൾ അറിഞ്ഞതൊന്നും നല്ല കാര്യങ്ങളായിരുന്നില്ല. അതുകൊണ്ട് ഇവരുടെ DYFIയുടെ ഈ ജാഥയിൽ ഒരു അംഗമായിട്ട് ഞാനും ചേരും, അവിടെ ഇവരുടെ രാത്രിത്തെ പ്രസംഗങ്ങളൊക്കെ കേൾക്കും. പക്ഷേ ആ വ്യക്തിയിലെ എല്ലാ വിധത്തിലുള്ള അശുദ്ധികളും അതുമാതിരി തന്നെ അഴിമതികളും ഒക്കെ ഒരൊറ്റ സുപ്രഭാതത്തിൽ അയാൾ CPM ചേക്കേറോടുകൂട്ടി ഇവർക്ക് 916 ആയിട്ട് ഈ PV Sreenijan മാറി. അയ്യപ്പദാസ് ചിന്തിക്കുന്നുണ്ടോ ഇയാൾ കാലാകാലം ഈ CPM ആശ്രയിച്ച് നിൽക്കുന്നു?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഒരിക്കലും നിൽക്കില്ല.
പക്ഷെ സാർ, അതെ സാർ, ഒരു സംശയം ചോദിച്ചോട്ടെ സാർ, CPM അതൊരു പ്രസ്റ്റീജാണ് സാർ, അവരുടെ രീതി അങ്ങനെയാണ്. സാർ ഹംസയുടെ കാര്യം പറഞ്ഞു, ഹംസ ലോനപ്പൻ നമ്പാടൻ
പക്ഷേ എന്നിട്ട് അവർ മഹാരാഷ്ട്രയിലെ അജിത് പവാറിനെ മറ്റേ എന്താ പറയേണ്ടത്, BJP സംഖ്യം 6500 കോടി രൂപയുടെ അഴിമതി തേച്ചു മാച്ച് കളയാനാണ് അജിത് പവാർ എന്ന് പറയുന്ന വ്യക്തി ഈ BJPയുടെ കൂടെ കൂടിയത്. അത് BJPയുടെ പ്രത്യയശാസ്ത്രപരമായ അപച്യുതിയാണെന്ന് ഇവർക്ക് എങ്ങനെയാ പറയാൻ പറ്റുക?
സാർ, അവരത് പറയും, പക്ഷെ ഇവർ കാണിക്കുന്നത് അതാണ്. സാറിനറിയാമല്ലോ, ഞാൻ എൻ്റെ ഒരു 80കളിലെ രാഷ്ട്രീയം മുതൽ പത്രത്തിലും മാഗസീനിലൊക്കെ ഞാൻ വായിക്കുന്നതാണ്, അന്ന് മുതൽ കാണുന്നതാണ്. സാറിനറിയാം ലോനപ്പൻ നമ്പാടൻ, ഒന്ന് എൻ്റെ ഓർമ്മയിലുള്ള ലോനപ്പൻ നമ്പാടൻ സാർ, ഈ പറഞ്ഞ TK Hamza, പിന്നീട് വേറെ ആരൊക്കെയാണ് നമുക്ക് എടുത്തു പറയാൻ അങ്ങനെയുള്ള ഒത്തിരി പേര്. അത് അവരുടെ പ്രസ്റ്റീജാണ് സാർ. അവരത് പറയുകയും ചെയ്യും, ഞങ്ങളിത് ചെയ്യും.
ഞങ്ങളിത് ചെയ്യും, പക്ഷെ മറ്റുള്ളവർ ചെയ്യുമ്പോൾ തെറ്റാണ്. നമുക്ക് ഈ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ അറപ്പോടും വെറുപ്പോടും കൂടി അവരെ കാണുന്നത്, അവർ ചെയ്യുന്നതെല്ലാം ശരി, അതേ കാര്യം മറ്റുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം തെറ്റ്, അത് രാഷ്ട്രീയത്തിലെ ചെയ്യുന്ന അങ്ങേയറ്റം തെറ്റായിട്ട് അതിനെ ചിത്രീകരിക്കും. ഇപ്പം ഈ PV Anwar എന്ന് പറയുന്ന വ്യക്തി ഏകദേശം 10 വർഷം മുമ്പ് ഈ CPM നെഞ്ചോടേറ്റേണ്ട കാര്യം എന്താ? 64 ഏക്കർ ഭൂമി, സർക്കാർ ഭൂമി കയ്യേറിയ വ്യക്തിയാണ് ഇയാളെന്ന് പറഞ്ഞിട്ട് ഇന്നും ലാൻഡ് ട്രൈബ്യൂണലിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ 19.5 ഏക്കർ ഇയാൾ കയ്യേറിയതായിട്ടുള്ള കൃത്യമായിട്ടുള്ള രേഖ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. എനിക്ക് ലാൻഡ് ട്രൈബ്യൂണൽ എനിക്ക് തന്നിട്ടുള്ള ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റ് എനിക്ക് തന്നിട്ടുള്ള രേഖ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്.
രേഖയാണ്
19.5 ഏക്കർ ഇയാൾ കയ്യേറിയതായിട്ട് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കേണ്ടതായിട്ടുള്ള ഒരു ജലസ്രോതസ് തൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി തടയണ കെട്ടി ഉപയോഗിച്ചിട്ടൊരു വ്യക്തിയാണ് ഇയാൾ.
സാർ. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സാർ കളങ്കിത വ്യക്തിത്വമായിട്ടുള്ളവരെല്ലാം പിണറായി വിജയൻ കൂടെ കൂട്ടിയിട്ടുണ്ട്.
ആ കളങ്കിത വ്യക്തിത്വങ്ങളെ കൂടെ കൂട്ടാം. ആർക്ക്? പിണറായി വിജയന് കൂട്ടാം. അത് ഉമ്മൻചാണ്ടിയോ അതുമാതിരി തന്നെ ഇവിടുത്തെ K സുരേന്ദ്രനോ അല്ലെങ്കിൽ ഇപ്പോൾ ചന്ദ്രശേഖരനോ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം അത് രാഷ്ട്രീയമായിട്ടുള്ള അത്തരം പാർട്ടികളുടെ അധപ്പതനമാണ് അതിനെ കാണിക്കുന്നത് എന്ന് പറയുന്ന ഈ CPM-ന്റെ ഇരട്ടത്താപ്പ്.
മ്ലേച്ഛം.
ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ഇപ്പോൾ ഈ പിണറായി വിജയൻ ഒരു സമയത്ത് എനിക്ക് ഈ പിണറായി വിജയന് ആദരവ് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ മുഹമ്മദ് നബിയുടെയാണെന്ന് പറഞ്ഞിട്ടൊരു മുടി കൊണ്ട് നടന്നായിരുന്നു.
ശരി. ആ
അന്ന് അതിനെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടി ഒന്നും മിണ്ടിയില്ല. കാരണം കാന്തപുരത്തിൻ്റെ അടുത്ത് കുറച്ച് വോട്ടുണ്ട്, ഒരു പാർട്ടിക്കാരും ഒന്നും മിണ്ടിയില്ല. പക്ഷേ ഇയാൾ ഈ പിണറായി വിജയൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, മുടി എന്ന് പറഞ്ഞാൽ അത് ശരീരത്തിൻ്റെ വേസ്റ്റാണ്, അത്തരം ഒരു സാധനം കൊണ്ട് നടക്കുന്നത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ചിട്ടുള്ളതാ.
ജഡമാണ്. നമ്മളെ തെറ്റാണ്.
പക്ഷെ അത് 12ഓ 13ഓ വർഷം മുമ്പുള്ള പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറിയാണ്.
അന്ന് പാർട്ടി സെക്രട്ടറിയാ.
ഇന്ന് പിണറായി വിജയനെ ഞാൻ അന്ന് പറഞ്ഞത് ഇപ്പോൾ ആവർത്തിക്കുന്നു എന്ന് പറയാൻ ധൈര്യമുണ്ടോ?
ഒരിക്കലും ഇല്ല സാർ.
ഈ കാന്തപുരത്തിനെ ചൂണ്ടിയിട്ട് അധികാരത്തിന്റെ ലഹരിയിലാണ്.
അധികാരമുണ്ട്, അധികാരം. ആ
തുടർന്നും അധികാരം കിട്ടാൻ കാന്തപുരത്തിനെ പോലുള്ളൊരു വ്യക്തിയെ മുഷിപ്പിക്കാൻ പിണറായി വിജയൻ തയ്യാറാവില്ല.
തയ്യാറാവൂല, തയ്യാറാവൂല.
നികൃഷ്ട ജീവി എന്ന് വയനാട് കൽപ്പറ്റ ബിഷപ്പിനെ അഭിസംബോധന ചെയ്ത പിണറായി വിജയനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ വെല്ലുവിളിച്ചത് കൊണ്ടൊന്നും അദ്ദേഹത്തിന്, ഞാനൊരു സാധാരണ മനുഷ്യനാണ്.
തീർച്ചയായിട്ടും
ഒരു പ്രാവശ്യം കൂടി അദ്ദേഹത്തിന് ആവർത്തിക്കാൻ ധൈര്യമുണ്ടോ? ഞാൻ അന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. ഇത്തരത്തിലുള്ള നികൃഷ്ട ജീവികൾ വൈദികരെ ഇത്തരത്തിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കൊണ്ട് ഇത്തരം കാര്യങ്ങൾ നടത്തുന്നത് അങ്ങേയറ്റം തെറ്റാണ്, നികൃഷ്ട ജീവി എന്ന് ഞാൻ പറഞ്ഞതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയും പിണറായി വിജയന് ധൈര്യമുണ്ടോ?
ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല.
ധൈര്യമില്ല. അപ്പൊ നമ്മൾ ഒരു 13-14 വർഷം മുമ്പ് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനിൽ നിന്ന് ഇപ്പോഴേക്ക് എത്തി നിൽക്കുമ്പോഴത്തെ അവസ്ഥ എന്താ? ആ അവസ്ഥയുടെ ഏറ്റവും വലിയ പരിണിത ഫലം നമ്മൾ അവസാനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് PV അൻവറിനെ പിടിച്ചിട്ട് മടിയിലിരുത്തിയതിൻ്റെ എല്ലാ ദൂഷ്യവശങ്ങളും. എൻ്റെ പിതാവിന് തുല്യം, പിതാവിനേക്കാൾ ഞാൻ ആരാധിക്കുന്ന വ്യക്തി ഒക്കെ പോയില്ലേ, ഒക്കെ പോയില്ലേ, നാൾക്ക് നാള് പിടി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി അൻവറിൻ്റെ നാവിൻ തുമ്പിൽ ഒരുപാട് കാര്യങ്ങൾ ഈ പിണറായി വിജയനെയും കുടുംബത്തെയും പറ്റി പറയാനുള്ള രഹസ്യങ്ങൾ ഇരിക്കുന്നുണ്ട്. മുഴുവൻ മറ്റേ അൻവർ പറഞ്ഞിട്ടില്ല. അത് പറയുന്നത് കേൾക്കാനാണ് നമ്മൾ ഇനി കാത്തിരിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല സാർ, അത് അൻവർ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സാറി പറഞ്ഞ 84 ഏക്കർ ഭൂമി അനധികൃത സ്വത്തൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ നിറയെ ഫയലുകൾ പിണറായി വിജയന്റെ കയ്യിലും ഇരിക്കുവാണ്.
പറയുന്നില്ല, പറയില്ല, ഇരിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
ഇപ്പൊ ഗീവ് ആൻഡ് ടേക്ക് ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത് കൊണ്ട്
ഇവർ തമ്മിലുള്ള റിലേഷൻ ഒരു പരസ്പര സഹായ സഹകരണ സംഘമായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
സഹകരണ സംഘം.
അപ്പോഴാണ് ഈ അൻവർ ഇപ്പോൾ പറഞ്ഞു, എൻ്റെ അടുത്ത് 5 പൈസ ഇല്ല, ഞാനാകെ പാപ്പരായി, എന്നെ എല്ലാവരും കൂടിയിട്ട് പാപ്പരാക്കി എന്ന് പറയുന്നതിൽ ഒരു വാസ്തവമില്ലായില്ല. കാരണം പൊന്നാനിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാവത്തിനെ പിടിച്ച് മത്സരിപ്പിച്ചിട്ട് മുഴുവൻ പൈസ അയാളുടെ പോക്കറ്റിൽ നിന്ന് ചെലവഴിച്ചു എന്നാണ് പിന്നീട് പുറത്തു വരുന്ന വാർത്തകളുള്ളത്.
തീർച്ചയായിട്ടും. ആണ് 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 ആണ്.
അപ്പോൾ ഈ CPM-നെ സംബന്ധിച്ചിടത്തോളം അൻവർ ഒരു കറവപ്പശുവായിരുന്നു.
ആ തീർച്ചയായിട്ടും.
എന്തെങ്കിലും അധികാരസ്ഥാനം കൊടുത്തിട്ട് ഇദ്ദേഹത്തിനെ നിലനിർത്താമെന്നുള്ളൊരു ധാരണയിൽ ഇങ്ങനെ മുൻപോട്ട് ഈ കഴുതയുടെ പുറത്തിരുന്ന് കഴുതയ്ക്കുള്ള ഭക്ഷണം ഒരു വടിയിൽ കെട്ടി നടക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അതായത് ഇപ്പം അടുത്തേക്കെത്തും അടുത്തേക്കെത്തും നോക്കുമ്പോൾ കഴുതയ്ക്ക് അറിയില്ല ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് എത്തില്ല എന്നുള്ളത്. അതുമാതിരി എനിക്കൊരു അധികാരസ്ഥാനം ഇപ്പോൾ 2.5 വർഷം വെച്ചിട്ട് 2 മന്ത്രിമാർക്ക്, അഹമ്മദ് ദേവർകോവിലിന് 2.5 വർഷം, അതുമാതിരി തന്നെ ആന്റണി രാജുവിൻ്റെ 2.5 വർഷം, അതുമാതിരി തന്നെ കടന്നപ്പള്ളി രാമചന്ദ്രന് 2.5 വർഷം. ഇതിൽ ഈ വി അബ്ദുൾ റഹ്മാനെ മാറ്റിയിട്ട് ഇദ്ദേഹത്തിനും ഒരു 2.5 വർഷം കൊടുക്കുമെന്ന് ഇദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുള്ള ആ കാലഘട്ടത്തിലാണ് കൃത്യമായിട്ട് ഈ പൊട്ടിത്തെറിയും ഈ തട്ടാനുണ്ണി എന്നേക്കാൾ കൂടുതൽ സ്വത്ത് സമ്പാദിക്കുന്നു എന്നുള്ള ആരോപണമൊക്കെ ആയിട്ട് ഇദ്ദേഹം പുറത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തെ അടക്കി നിർത്താനുള്ള ഏറ്റവും വലിയ മാർഗമായിരുന്നു ഈ അബ്ദുൾ റഹ്മാനെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഇദ്ദേഹത്തിന് 2.5 വർഷം മന്ത്രിസ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ അധികാര കച്ചവടമല്ലേ അയ്യപ്പദാസ് ഇവിടെ നടക്കുന്നത്?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
എന്റെയും നിങ്ങളുടെയും തലയെണ്ണിയിട്ട് വോട്ട് മേടിച്ചിട്ട് അധികാരം കൈയാളാൻ വേണ്ടിയിട്ട് എന്ത് നികൃഷ്ട തരത്തിലുള്ള രാഷ്ട്രീയം കളിക്കാനും നമ്മുടെ CPM എന്ന് പറയുന്ന പാർട്ടി തയ്യാറായതിൻ്റെ അവസാനത്തെ ഉദാഹരണത്തിൻ്റെ ഒരു കുരിശാണ് അവർ ഈ പേറിക്കൊണ്ടിരിക്കുന്നത് PV Anwar എന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത്തരം കുരിശുകളിൽ ഇനിയിപ്പോൾ ഗണേഷ് കുമാറുണ്ട്. ഗണേഷ് കുമാർ അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, നമുക്ക് എന്താണ് ഗണേഷ് കുമാറിൻ്റെ അടുത്ത നീക്കം എന്നറിയാൻ പറ്റുള്ളൂ.
അറിയാം. മാണിയുണ്ട്, ജോസ് കെ മാണിയുണ്ട്.
ജോസ് കെ മാണിയുണ്ട്. ഇത്തരത്തിൽ കള്ള കള്ള ഈ മാണിയെ ഇവർ അഭിസംബോധന ചെയ്യാത്ത വല്ലതും ഉണ്ടോ? അതായത് തിളയ്ക്കുന്ന എണ്ണയും തിളയ്ക്കുന്ന പുഴുക്കളും കത്തുന്ന തീയുമുള്ള നരകത്തിലേക്കാണ് മാണി പോവുക എന്നാണ് അച്യുതാനന്ദൻ പറഞ്ഞത്.
അത് അച്യുതാനന്ദൻ, ഇത് പിണറായി.
അച്യുതാനന്ദൻ പറഞ്ഞ പക്ഷെ അതേ അച്യുതാനന്ദന് ആരോഗ്യവും അച്യുതാനന്ദന് സംസാരശേഷിയുള്ള സമയത്താണ് മാണിയെ പിടിച്ചിട്ട് തിരിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
ഒന്നും പറയാൻ പറ്റിയില്ല.
അപ്പൊ അതുകൊണ്ട് അച്യുതാനന്ദന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ബാലകൃഷ്ണപിള്ളയുടെ കാര്യത്തിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സരിതാ നായർ കേസിൽ സോളാറിന്റെ രാപ്പകൽ സമരം നടത്തുമ്പോൾ ബാലകൃഷ്ണപിള്ള വന്നപ്പോൾ തൊട്ടടുത്ത കസാലയിലാണ് ഈ അച്യുതാനന്ദൻ പിടിച്ചിരുത്തുന്നത് കണ്ടപ്പോൾ ഉളുപ്പില്ലേ എന്നുള്ളത് നമുക്ക് തോന്നിപ്പോയിട്ടുണ്ട്. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അധികാരം കൈയാളാൻ വേണ്ടിയിട്ട് എന്ത് ഉളുപ്പില്ലായ്മത്തരം കാണിക്കാനും അവർക്ക് ഒരു മടിയില്ല എന്നുള്ളത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ അൻവർ എന്ന് പറയുന്ന ഒരു കുരിശ് അവർക്കെതിരായിട്ട് തിരിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പരിണിത ഫലങ്ങളും വിളിച്ചു പറയാനുള്ളതൊക്കെ നമുക്ക് കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഇനി കാണാമെന്ന് നമുക്ക് വിശ്വസിക്കാം.
നമുക്ക് കേൾക്കാം.